Hi friends, good morning. Mahalakshmi മഹാ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ മഹാലക്ഷ്മിയുടെ അനുജത്തിയായ കരുണയ്ക്ക് ബോധം വന്നിട്ടുണ്ട്. അങ്ങനെ ബോധം വന്ന ഉടനെ തന്നെ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളാരെങ്കിലും തന്നെ വേണം ആ കുട്ടിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടിയിട്ട്. എനിക്കൊരിക്കലും അത് സാധ്യമല്ല. കാരണം ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായാലും തെറ്റുമെന്നുള്ള കാര്യം 100% എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ ഇതെല്ലാം വരുത്തി വെച്ചത്. അപ്പോൾ നിങ്ങൾ തന്നെ പറയണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ അറിയിക്കും. കാരണം ഇതെല്ലാം പോലീസിൽ അറിയിക്കേണ്ട കാര്യങ്ങളാണ്, എൻ്റെ ജോലി വരെ തെറിക്കുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ നിങ്ങളൊരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന ഞാൻ നിങ്ങൾക്ക് തരുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും നേരമായിട്ട് പോലീസിനെ അറിയിക്കാത്തത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ആ കുട്ടിയോട് കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ പോലീസിനെ എനിക്ക് അറിയിക്കേണ്ടി വരുമെന്ന് നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആ മുത്തശ്ശി അകത്തോട്ട് ചെന്നിട്ട് കരുണയെ കാണുന്നുണ്ട്. കരുണയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് മുത്തശ്ശി വളരെയധികം തന്നെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താ ഇപ്പോൾ പറ്റിയ എൻ്റെ മോൾക്ക് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ കരുണയാണെങ്കിൽ മുത്തശ്ശിയെ കണ്ട ഉടനെ തന്നെ, മുത്തശ്ശി എൻ്റെ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ എന്നാണ് നമ്മുടെ കരുണ ആദ്യം തന്നെ ചോദിച്ചത്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഒന്നും പറയാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ മുത്തശ്ശിയോട് കരുണ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി ഒന്നും പറയാത്തത്, മുത്തശ്ശി എന്തെങ്കിലും പറ, എൻ്റെ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ അല്ലേ എന്ന് വീണ്ടും കരുണ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കരുണയാണെങ്കിൽ ആദ്യം തന്നെ ചോദിക്കേണ്ട ഒരു ഉത്തരം ഇതായിരുന്നു, Mahalakshmi മരിച്ചില്ലേ എന്നാണ് നമ്മുടെ കരുണ ചോദിക്കേണ്ടത്. പക്ഷേങ്കിൽ കരുണ ചോദിച്ചത് തൻ്റെ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നുള്ള രീതിയിലാണ്. നമ്മുടെ കരുണയ്ക്ക് കുഞ്ഞിനോട് പണ്ടേ സ്നേഹമില്ലെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. കാരണം ഉണ്ണിയോട് പലവട്ടം കരുണ പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ പക്വതയായിട്ടില്ല, ഒരു കുഞ്ഞിനെ വളർത്താനും അതിൻ്റെ അമ്മയാവാനും എന്നൊക്കെ നമ്മുടെ ഉണ്ണിയോട് നമ്മുടെ കരുണ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട്. പെട്ടെന്ന് തന്നെ കരുണ മുമ്പിൽ നിൽക്കുന്നത് തൻ്റെ ശത്രുവാണെന്ന് കരുതിയിട്ട് പെട്ടെന്ന് അവിടെ ഉള്ളൊരു എടുത്ത് ഒരു ഗ്ലാസ് കുപ്പി എടുത്തിട്ട് നമ്മുടെ കരുണ നമ്മുടെ മുത്തശ്ശിക്ക് നേരെ എറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്ക് നേരെ എറിയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ മോളെ മോളെ എന്തായി കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇതാവുന്നുണ്ട്. നമ്മുടെ കരുണയ്ക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബോധവും പോകുന്നുണ്ട്. കാരണം കരുണ അത്രയും മാനസികാവസ്ഥയിലൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത് തന്നെ. കരുണയാണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് കരുണയ്ക്ക് യാതൊരു ബോധ്യവുമില്ല. കാരണം കരുണ ആ കുഞ്ഞിനെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേങ്കിൽ കരുണയുടെ ജീവിതം നല്ലപോലെ ആവണമെങ്കിൽ ആ കുഞ്ഞ് തൻ്റെ കയ്യിൽ വേണമെന്ന് കരുണയ്ക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ കുഞ്ഞിപ്പോൾ കരുണയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ കരുണയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നമ്മൾ അവൾക്ക് വെച്ച കെണിയല്ലേ എൻ്റെ കുഞ്ഞ് തന്നെ ഇല്ലാതായത്, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക, എനിക്കിനി ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കരുണ ഭയങ്കരമായിട്ടൊരു ഭ്രാന്തിയെ പോലെ അവിടെ നിന്ന് കളിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശിക്കാണെങ്കിൽ സങ്കടം വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ പ്രതാപൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പ്രതാപനെയും കൊണ്ട് നമ്മുടെ കരുണയുടെ അടുത്ത് വീണ്ടും വരുന്നുണ്ട്. പ്രതാപനൊന്നും കരുണയെ പിടിച്ചിട്ടേ കിട്ടുന്നില്ല. കാരണം കരുണയ്ക്ക് ഭ്രാന്തായി എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. കാരണം സമനില തെറ്റിപ്പോയി, തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, Mahalakshmi മരിച്ചില്ല, തനിക്ക് തന്നെയാണ് എല്ലാം വീണ്ടും കിട്ടിയിരിക്കുന്നത്. പണി പാളി എന്നുള്ള കാര്യം കരുണയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഡോക്ടറെല്ലാം വന്നിട്ട് കരുണയെ ഒരുപാട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കരുണയുടെ കൺട്രോൾ മുഴുവനായിട്ട് തെറ്റുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് വരെ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അവൾക്ക് വെച്ച കെണിയിൽ ഞാൻ തന്നെയാണല്ലോ ഈശ്വര വന്ന് വീണത്, എനിക്ക് അവളെ എങ്ങനെയെങ്കിലും കൊല്ലണം, എൻ്റെ കുഞ്ഞിനെ പോലും ഇല്ലാതാക്കിയവളെ എന്നൊക്കെ ഇങ്ങനെ കരുണ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഡോക്ടർക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നത്, ഈ കുട്ടി അറിയാതെ എടുത്ത് കുടിച്ചതല്ല മരുന്ന്, വേറൊരാൾക്ക് വെച്ച കെണിയിൽ ഈ കുട്ടി അറിയാതെ വന്ന് പെട്ടുപോയതാണ്. എന്തായാലും ഇത് പോലീസ് വിവരത്തിൽ അറിയിക്കണമെന്ന് ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടർ കരുണ ഇച്ചിരി നേരം ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ വേറൊരു സിസ്റ്ററിൻ്റെ കയ്യിൽ ഈ കുട്ടിയെ നോക്കണം എന്ന് ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഡോക്ടർ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ പുറത്തോട്ടെത്തി ഡോക്ടറാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, പോലീസിനെ വിവരം അറിയിച്ചില്ലെങ്കിൽ എന്തായാലും എല്ലാം കയ്യിൽ നിന്ന് പോവും, കാരണം ജോലി വരെ നഷ്ടപ്പെടാനുള്ള ഇതുണ്ട് എന്നൊക്കെ നമ്മുടെ ഡോക്ടർ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയോടും പ്രതാപനോടും എല്ലാവരോടും നമ്മുടെ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അവസ്ഥ വളരെയധികം തന്നെ മോശമാണ്, ഇതിൽ കൂടുതലും കൂടുതലും വഷളാവുന്നതിനേക്കാളും മുമ്പ് തന്നെ ഇവിടെ നിന്ന് ആ കുട്ടിയെ കൊണ്ടുപോയി നിങ്ങൾ നല്ലൊരു ഭ്രാന്താശുപത്രി കൊണ്ട് കാണിക്കുക, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലാണ്, നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ തന്നെ പോലീസിന് വിവരം അറിയിച്ച് ആ കുട്ടിയെ ഭ്രാന്താശുപത്രിയിൽ എത്തിക്കാം, കാരണം ഇത് എൻ്റെ കയ്യിൽ ഇനി നിൽക്കില്ല, കാരണം ആ കുട്ടിയുടെ സമനില തെറ്റിയിരിക്കുകയാണ്, അതൊന്നും ഒരിക്കലും ഞാനായ ഡോക്ടർക്ക് ഒരിക്കലും കഴിയില്ലെന്നൊക്കെ ആ ഡോക്ടർ എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ ആണെങ്കിൽ ഇതെല്ലാം പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശി പ്രതാപനും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ പ്രതാപം ചെയ്യുക, എല്ലാത്തിനും കാരണം നമ്മൾ തന്നെയാണല്ലോ ഈ അവസ്ഥയിലെത്തിക്കാൻ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കരുണയുടെ മോളുടെ ജീവിതം എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. അങ്ങനെ ആ ഒരു കേട്ട മതി കേൾക്കാത്ത മതി നമ്മുടെ കരുണയുടെ അച്ഛനാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയിട്ട് മോഹിനിയുടെ ചെവിട് അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. അപ്പം മോഹിനിയുടെ അടുത്ത് നമ്മുടെ Mahalakshmi ഉണ്ടായിരുന്നു. അപ്പോൾ Mahalakshmi പറയുന്നുണ്ട്, വിടോ എൻ്റെ അച്ഛനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ Mahalakshmi യെ കണ്ട പ്രതാപൻ ഒന്ന് ഭയക്കുന്നുണ്ട്, കാരണം Mahalakshmi അങ്ങനെ വെറുതെ വീട്ടിലോട്ട് ചുമ്മാ വരാറില്ല. അങ്ങനെ മഹാലക്ഷ്മിയോടാണെങ്കിൽ എന്താടി നിനക്ക് ഇത്ര ധൈര്യമോ ഈ വീട്ടിൽ വന്നിട്ട് എന്നോട് ധിക്കരിക്കാൻ എന്നുള്ള രീതിയിൽ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്താ നീ എന്തുദ്ദേശത്തിലാണ് വീണ്ടും ഇങ്ങോട്ടേക്ക് കയറി വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, എന്തുദ്ദേശമാണെങ്കിലും അതൊക്കെ താൻ വഴി അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ Mahalakshmi പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, നീ എന്താടി എന്നെ പേടിപ്പിക്കുകയാണോ, അതും നിൻ്റെ അമ്മയും നീയും കൂടെ ചേർത്ത് എന്നെ അങ്ങ് പേടിപ്പിച്ചാൽ ഞാനങ്ങ് പേടിക്കുന്നതാണോ നീ വിചാരിക്കുന്നതൊക്കെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. Mahalakshmi പറയുന്നുണ്ട്, താൻ പേടിക്കും, കാരണം ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചത് താനാണെന്നും തൻ്റെ മകളാണെന്നും എനിക്കും കണ്ണേട്ടനും നല്ലപോലെ അറിയാം. ഞങ്ങളൊരു കേസ് കൊടുത്താൽ താനും തന്നെ ആ അമ്മയും പിന്നെ ആ മകളൊക്കെ ഇപ്പം അകത്താ. പക്ഷെങ്കിൽ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. പണ്ട് താൻ എൻ്റെ കണ്ണേട്ടനെ കൊല്ലാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരാൾക്ക് കൂടി അറിയാം, ഈ നിൽക്കുന്ന എൻ്റെ അമ്മയ്ക്ക്. അതുകൊണ്ട് ഞാൻ പറയാം, വെറുതെ ഓരോന്നും ഇവിടെ കാണിച്ചു കൂട്ടാൻ വേണ്ടി താൻ വരണ്ട, കാരണം തനിക്ക് ഒരുപാട് താക്കീത് ഞാൻ തന്നിട്ടുള്ളതാണ്. താൻ അതൊന്നും കേൾക്കാനോ ഒന്നും ഇതാക്കാനോ കൂട്ടാക്കിയില്ല. പക്ഷെങ്കിൽ ഇനി ഞാനങ്ങനെ ചെയ്യില്ല, തനിക്കെന്നെ ശരിക്കും അറിയില്ലെന്നൊക്കെ Mahalakshmi നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വീട്ടിൽ നിന്നും നമ്മുടെ പ്രതാപനാണെങ്കിൽ തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് തന്നെ വരുന്നുണ്ട്. ഉണ്ണിയുടെ അവസ്ഥ കാണുമ്പോൾ വളരെയധികം തന്നെ സങ്കടം നമ്മുടെ പ്രതാപന് തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ ഉണ്ണിക്കാണെങ്കിൽ നല്ല ദേഷ്യമാണ് അതേസമയം തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഉണ്ണി എല്ലാം സഹിച്ചതും ക്ഷമിച്ചതും ആ കുഞ്ഞ് ആ കരുണയുടെ വയറ്റിൽ ഉള്ളത് കൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ ആ കുഞ്ഞിപ്പോൾ കരുണയുടെ വയറ്റിൽ ഇല്ലെന്നുള്ള സത്യം ഉണ്ണി മനസ്സിലാക്കുമ്പോൾ ഉണ്ണിക്ക് കരുണയോട് യാതൊരു സ്നേഹവുമില്ല. കാരണം കരുണ ഒരിക്കൽ പോലും ഉണ്ണിയെ അനുസരിച്ചിരുന്നില്ല, ഉണ്ണിക്ക് സ്നേഹം കൊടുത്തിരുന്നില്ല എന്നുള്ള കാര്യം ഉണ്ണിക്ക് നല്ലപോലെ അറിയാം. മുഴുഭ്രാന്തിയായ ഭാര്യയെ ഇനി തനിക്ക് ആവശ്യമില്ലെന്ന് ഉണ്ണി മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവളെ ഒഴിവാക്കണമെന്ന് മനസ്സിൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഉണ്ണി ഇനിയിപ്പോൾ നമ്മുടെ കരുണ ഉപേക്ഷിക്കുകയോ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടക്കുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു സീരീസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.